പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഓണക്കാലത്ത് നിരവധി ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തിയത്. എന്നാൽ രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബോക്സ് ഓഫീസിൽ അജയനും കിഷ്കിന്ദ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം നേർക്ക് നേർ ഏറ്റുമുട്ടുമ്പോൾ ആരാണ് വിജയിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പൊ ഇന്നലെ, അതായത് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ അഞ്ച് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു ഓണച്ചിത്രങ്ങൾ ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രങ്ങളൊന്നായിരുന്നു KONDAL എന്ന് പറയുന്ന മലയാള സിനിമ. ആന്റണി വർഗീസ് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെ എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നവാഗതനായ അജിത് മാമ്പള്ളിയായിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളും നിർമ്മിച്ച ചിത്രത്തിൽ ഗൗതമി നായർ നായികയായിട്ട് വന്നപ്പോൾ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്ന ഷബീർ കല്ലറയ്ക്കും അതോടൊപ്പം തന്നെ രാജ് ബി ഷെട്ടിയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ദിനങ്ങളെല്ലാം തന്നെ മികച്ചൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ചിത്രം ഏകദേശം കളക്ട് ചെയ്തിരിക്കുന്നത് പത്ത് ലക്ഷത്തിനും താഴെയുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ്. ഏകദേശം ഒരു എട്ട് ടു ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ബോക്സ് ഓഫീസിൽ ഒരു വലിയൊരു പരാജയത്തിലോട്ടാണ് KONDAL എന്ന് പറയുന്ന സിനിമ നീങ്ങുന്നതെന്നാണ് രണ്ടാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ചിത്രം ആദ്യ വാരം പിന്നിട്ടപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്ന വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം നാലര കോടിക്ക് മുകളിലാണെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാനിരിക്കുന്നു വരും ദിവസങ്ങളിൽ KONDAL എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവുകയില്ല എന്നൊക്കെ. ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന റഹ്മാൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഒമറുലു ചിത്രമായിരുന്നു. എന്തൊക്കെയുള്ള വലിയ പ്രതീക്ഷകളുമായിട്ട് തന്നെയാണ് ചിത്രം തിയേറ്ററിലെത്തിയ മികച്ചൊരു ട്രെയിലറും ടീസറും തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രം സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയായിരുന്നു തിയേറ്ററിലെത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് ഇപ്പോഴത്തെ ഒരു തിരിച്ചടി തന്നെയാണ് രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് പരിശോധിക്കും പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ചിത്രം ഏഴാം ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച ഏകദേശം ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെ മാത്രമാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിലും രണ്ടാം വാരത്തോട്ട് കടന്നപ്പോൾ ഒരു ഡ്രോപ്പായിട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഫാമിലി കോമഡി എന്റർടൈനർ എന്ന രീതിയിൽ തന്നെയാണ് ചിത്രം ഒരുങ്ങിയിട്ടുള്ളത്. റഹ്മാനൊപ്പം തന്നെ ബാബു ആന്റണി, അതോടൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ, ബിബിൻ ജോർജ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നപ്പോൾ ആബ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു നിർമ്മിച്ച ഷീലു എബ്രഹാമാണ് ചിത്രത്തിൽ നായികയായിട്ട് വന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം രണ്ടര കോടി രൂപ ചിത്രം പിന്നിട്ടിട്ടുണ്ട് പിന്നിട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം രണ്ടാം വാരത്തെ ചിത്രത്തിന് ഒരു കളക്ഷനെ തിരിച്ചുവരവ് ഉണ്ടാകുമല്ലോ എന്നറിയാൻ വേണ്ടി. ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു യുവതാര ചിത്രങ്ങളായിരുന്നു ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആരാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാഴ്ചയാണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ ആദ്യ വാരം പിന്നിട്ടപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ട് മാറി എന്ന് തന്നെ ഉറപ്പിക്കാം. ഋഷിൻ ഷാജി കൈലാസൻ ചിത്രത്തിൽ നായകനായിട്ട് വന്നപ്പോൾ അബു സലീം, ജോണി ആന്റണി, അതോടൊപ്പം തന്നെ ടിനി ടോം, ശ്രീജിത്ത് രവി, ഇനിയ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങളായിട്ട് വന്നത്.
ഷെബി ചൗക്കത്തായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ചിത്രം ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തിന് താഴെ ഫൈനൽ ഗ്രോസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് തിയേറ്ററിൽ നിന്ന് ഓൾമോസ്റ്റ് ചിത്രം വാഷ് ഔട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. യാതൊരുവിധ പ്രതീക്ഷകളും ഇല്ലാത്ത ഒരു സൈലന്റ് ആയിട്ട് വന്ന് ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയെ കേന്ദ്ര കഥാപാത്രം വന്നിട്ടുള്ളത് ആസിഫ് അലി ആയിരുന്നു. കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രത്തിൽ വിജയരാഘവനും അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയവരൊക്കെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നപ്പോൾ ഇപ്പോൾ ആ ചിത്രം ഏഴാം ദിവസം പിന്നിട്ട് എട്ടാം ദിവസത്തിലോട്ട് കടന്നപ്പോൾ കേരള ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കി വേൾഡ് വൈഡ് ചിത്രം തരംഗമായിട്ട് മാറുന്നു എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മറ്റൊരു ദൃശ്യം മോഡലിലോട്ട് ചിത്രം വലിയൊരു സക്സസ് ആയിട്ട് മാറുന്നു എന്ന് തന്നെ വേണം ഉറപ്പിക്കാൻ. ചിത്രത്തിന്റെ എട്ടാം ദിനത്തിലെ Kerala box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം രണ്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ world wide box office collection report പുറത്തുവിട്ടപ്പോൾ ചിത്രം ഇരുപത്തൊന്ന് കോടി രൂപ പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പന്ത്രണ്ട് കോടി പിന്നിട്ട ചിത്രം രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററുകളിലോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെ പോലും കടത്തിവിട്ട് ചിത്രം ഇനിയും വരുന്ന ദിവസങ്ങൾ ഈ വീക്കെൻഡ് ഒരുപക്ഷെ മൂന്ന് മുതൽ നാല് കോടി രൂപ വരെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ദിവസം ഓരോ ദിവസം കളക്ട് ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അടുത്തായിട്ട് ഈ ഈ ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ടൊവിനോ തോമസിന്റെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ഒരു ഹിസ്റ്റോറിക്കൽ ടൈപ്പിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലെ പിടിച്ചു കുലുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള എട്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അൻപത് കോടി ക്ലബിൽ ഇടം നേടി വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം എട്ടാം ദിനത്തിലോട്ട് അടുത്തപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അജയൻ, മണിയും കുഞ്ഞിക്കിളി തുടങ്ങിയ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളോടെയുള്ള ടൊവിനോ തോമസിന്റെ അഴിഞ്ഞാട്ടത്തിൽ നായികമാരായിട്ട് എത്തിയത് കൃതി ഷെട്ടി, സുരഭി ലക്ഷ്മി, അതോടൊപ്പം ഐശ്വര്യ രാജേഷ് തുടങ്ങിയവരൊക്കെയായിരുന്നു. മലയാളത്തിൽ നിന്ന് പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ചിത്രത്തെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയും പൂർണ്ണമായിട്ടും ത്രീ ഡി അണിയിച്ചൊരുക്കിയ ചിത്രം പ്രേക്ഷകർക്ക് ഒരു മികച്ച ഒരു ഓണ ദൃശ്യ വിരുന്ന് തന്നെയാണ് ഒരുക്കിയിട്ടുണ്ടായത്. ഇപ്പോഴത്തെ ചിത്രം എട്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് രണ്ട് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രം അൻപത്തഞ്ച് ലക്ഷം അൻപത്തഞ്ച് കോടിക്ക് മുകളിൽ ചിത്രം മറികടന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് അജയൻ മുന്നേറുന്നുണ്ടെങ്കിലും കിഷ്കിന്ദാകാണ്ഡം വരും ദിവസങ്ങളിൽ അജയനെ മറികടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ആ ഓണം വിന്നറായിട്ട് ഒരുപക്ഷെ കിഷ്കിന്ദാകാണ്ഡം മാറുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പൊ ഈ ഓണക്കാലത്ത് തിയേറ്ററോട്ടത്തെ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.